നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മരാമത്ത് പ്രവൃത്തി കരാറുകൾ ഏജൻസിക്ക് നൽകിയതിൽ അപാകതയില്ലെന്ന് കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
പഞ്ചായത്തിലേക്ക് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് തികച്ചും വസ്തുതാവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണ്. കാളികാവിലെ ചില കോൺട്രാക്ടർമാരും എൽ സി സെക്രട്ടറിയും തമ്മിലുള്ള ഒരു അവിഹിത ബന്ധമാണ് ഇതിന് പിന്നിൽ എന്നുള്ള ഒരു വിലയിരുത്തലാണ് കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഏജൻസിക്ക് രാഷ്ട്രീയ തീരുമാനപ്രകാരം കാളികാവിലെ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും തീരുമാനപ്രകാരം വർക്ക് കൊടുത്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ നിലവിലെ കാളികാവ് പഞ്ചായത്തിലെ ഫുൾ സ്ട്രെങ്ത് എഞ്ചിനീയറിംഗ് വിഭാഗം ഉണ്ടായിട്ട് ഭരണസമിതി ഏജൻസിക്ക് കൊടുത്തില്ല. അന്ന് ഈ ടെൻഡർ ആയിട്ടാണ് വർക്കുകൾ പോയിട്ടുള്ളത്. അന്ന് ടോട്ടലി ഇരുന്നൂറ്റി പന്ത്രണ്ട് വർക്കുകളാണ് പഞ്ചായത്ത് ഭരണസമിതി വെച്ചിട്ടുണ്ടായിരുന്നത്.
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം
പൊതുമരാമത്ത് പ്രവൃത്തി, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഏഴ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി എട്ട് രൂപയാണ് അന്നത്തെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ വർക്കുകളുടെ എമൗണ്ട് എന്ന് പറയുന്നത്. അത് ഈ ടെൻഡർ അടിസ്ഥാനത്തിൽ നമ്മൾ വർക്ക് എടുക്കുകയും അതിൽ തന്നെ തൊണ്ണൂറ്റിയൊമ്പത് വർക്ക് സ്പിൽ ഓവർ ആയിക്കൊണ്ടാണ് കഴിഞ്ഞ വർഷം പോയിട്ടുള്ളത്. ഏകദേശം മൂന്ന് കോടി അറുപത്തിയാറ് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കഴിഞ്ഞ വർഷം ഗ്രാമപഞ്ചായത്തിന് സ്പിൽ ഓവറിലൂടെ നഷ്ടം സംഭവിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി തയ്യാറാക്കിയപ്പോൾ ഏകദേശം ഒമ്പത് കോടി അൻപത്തി ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ് രൂപയുടെ വർക്കാണ് അന്ന് പൊതുമരാമത്ത് പ്രവൃത്തിയായിട്ട് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. അതായത് ഇരുപത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പ്രൊജക്ട് നിലവിൽ ഡി പി സി അംഗീകാരം വാങ്ങിയിട്ടുണ്ട്.
അംഗീകാരം വാങ്ങി, അംഗീകാരം വാങ്ങി.
അപ്പൊ കഴിഞ്ഞ വർഷത്തെ തൊണ്ണൂറ്റി ഒമ്പത് വർക്ക് സ്പിൽ ഓവറായി പോവുകയും ചെയ്തു. അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പ്ലസ് തൊണ്ണൂറ്റി ഒമ്പത് അടക്കമുള്ള മുന്നൂറ്റി ഇരുപത്തിരണ്ട് പ്രൊജക്റ്റാണ് കാളികാവ് പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് ചെയ്യാനുണ്ടായിരുന്നത്. നിലവിൽ അന്ന് ലിസ്റ്റ് വാർഷിക പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ഈ ഒരു വർഷത്തെ വാർഷിക പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എഞ്ചിനീയറിംഗ് വിങ്ങിലെ രണ്ട് വിഭാഗക്കാര് കരട് ട്രാൻസ്ഫർ ലിസ്റ്റിൽ ഉൾപ്പെടുകയും നിലവിൽ രണ്ട് ഓവർസിയർമാർ.
ഓഫീസർമാർ.
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഭരണസമിതി വിലയിരുത്തുകയും ഈ മുന്നൂറ്റി ഇരുപത്തിരണ്ട് പ്രൊജക്ട് കംപ്ലീറ്റ് നമ്മുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് ചെയ്യാൻ കഴിയുമോ എന്നുള്ളൊരു ആശങ്ക ഭരണസമിതിക്ക് വരികയും അതിന്റെ അടിസ്ഥാനത്തിലാണ് നാൽപ്പത്തി എട്ട് വർക്ക് ഏജൻസിക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചത്. അന്ന് ഏകദേശം മൂന്ന് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയുടെ വർക്കാണ് അക്രഡിറ്റഡ് ഏജൻസിക്ക് കാളികാവ് ഗ്രാമപഞ്ചായത്ത് കൊടുത്തിട്ടുള്ളത്. അന്ന് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നത്തെ പോലെ തന്നെ രാഷ്ട്രീയ ആളുകളോട്, ഇതിന്റെ നേതൃ നിരയിലുള്ള ആളുകളോട് സംസാരിച്ച സമയത്ത് കാളികാവിലെ സി പി എമ്മിന്റെ എൽ സി സെക്രട്ടറി അന്ന് ഞങ്ങളടുത്ത് ഭരണസമിതി അംഗങ്ങളോട് പറഞ്ഞത്, ഭരണസമിതിയിൽ അവരുടെ ഏഴ് മെമ്പർമാരും വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തും, പക്ഷെ നിങ്ങൾ വർക്ക് കംപ്ലീറ്റ് ഏജൻസിക്ക് കൊടുത്തോളൂ എന്നുള്ളത്. അപ്പൊ അന്ന് ഇത് ഞങ്ങൾ ഭരണ പക്ഷ പക്ഷത്തിരിക്കുന്ന യു ഡി എഫിന്റെ മെമ്പർമാർ ഇത് എതിർക്കുകയും യു ഡി എഫിന്റെ മെമ്പർമാരുടെ വർക്ക്, താല്പര്യമുള്ള മെമ്പർമാരുടെ വർക്ക് മാത്രമാണ് അന്ന് ഏജൻസിക്ക് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മേജർ വർക്കുകൾ.
മേജർ വർക്ക്
അപ്പൊ അതിൽ എ ഇ ടെൻഡർ ചെയ്യാവുന്ന വർക്കുകൾ, സ്പിൽ ഓവർ ഉൾപ്പെടെ ഉള്ള വർക്കുകൾ ഇനി എ ഇക്ക് ടെൻഡർ ചെയ്യാൻ ഒമ്പത് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട് രൂപ ഉള്ള വർക്കുകൾ നിലവിൽ കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ എ ഇക്ക് ഈ ടെൻഡറിൽ ചെയ്യേണ്ടതുണ്ട്. തികച്ചും ഇന്ന് ഞങ്ങൾ അന്ന് പ്രതീക്ഷ പോലെ തന്നെ കരട് ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന്റെ മെയിൻ ലിസ്റ്റ് ഇന്ന് വരികയും നിലവിൽ ഇന്ന് കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ രണ്ട് ഓവർസിയർമാർ തിങ്കളാഴ്ച പഞ്ചായത്തിൽ നിന്ന് റിലീവ് ചെയ്യുകയും ചെയ്യാണ്.
തിങ്കളാഴ്ച തിങ്കളാഴ്ച
ഇപ്പോഴും ഗ്രാമപഞ്ചായത്തിന് ആശങ്കയാണ് ഈ വർക്കുകൾ, ബാക്കിയുള്ള വർക്കുകൾ എങ്ങനെ ചെയ്യും എന്നുള്ളത്. അല്ലാതെ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങളുടെ പ്രത്യേക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല ഈ നാൽപ്പത്തെട്ട് വർക്ക് അക്രഡിറ്റഡ് ഏജൻസിക്ക് കൈമാറാൻ വേണ്ടിയിട്ട് ഗ്രാമപഞ്ചായത്ത് ശ്രമിച്ചിട്ടുള്ളത്. ഇത് ജനങ്ങളുടെ ഒരു വികാരം മനസ്സിലാക്കിക്കൊണ്ട് ഇനി ഒരു സാമ്പത്തിക വർഷത്തിലെ ഒരു പൊതുമരാമത്ത് പ്രവൃത്തി പ്രവൃത്തിയുമായി ജനങ്ങളിലേക്ക് ഇറങ്ങാൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർക്ക് സാധ്യമല്ല എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഒരു വർക്കുമായിട്ട് ഏജൻസിക്ക് കൊടുക്കുന്നതുമായിട്ട് മുന്നോട്ട് വന്നത്. അല്ലാതെ ഇതിൽ യു ഡി എഫിന്റെ മെമ്പർമാർക്കോ യാതൊരുവിധ എതിർപ്പോ കാര്യങ്ങളോ ഇല്ല. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് യു ഡി എഫിന്റെ പന്ത്രണ്ട് മെമ്പർമാരും ഒറ്റക്കെട്ടായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമായിട്ട് മുന്നോട്ട് വന്നത് എന്നുള്ളത് മാത്രം സൂചിപ്പിക്കുകയാണ്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള രീതിയിൽ മൂസാക്ക സംസാരിക്കും.
ഏജൻസിയുമായി ബന്ധപ്പെട്ട് ഇതിവിടെ സി പി എം കൂടെ ഇന്ന് മാർച്ച് നടത്തിയപ്പോൾ തന്നെ നാലാം തീയതി കാളിയാർ ഗ്രാമപഞ്ചായത്തിനെ മലപ്പുറം ജില്ലയെയും കരാറ് അസോസിയേഷന്റെ വഴി കേരള ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തിരുന്നു. കാരണം കാളിയാർ ഗ്രാമപഞ്ചായത്ത് എ യുടെയും പഞ്ചായത്ത് സെക്രട്ടറിയുടെയും വിയോജന കുറിപ്പോട് കൂടി ഈ പിന്നെ ഏജൻസി വർക്ക് തട തള്ളണം എന്നുള്ളത്. അപ്പൊ അതിന്റെ പിന്നെ പിന്നെ ഇന്ന് അല്ലേ, ഇന്ന് കോടതി ആ അത് നിരാകരിച്ച് അവരെ സ്റ്റേ വെക്കേറ്റ് ഒഴിവാക്കി. പഞ്ചായത്തിന് അനുകൂലമായ തീരുമാനമാണ് വന്നിട്ടുണ്ട്. ആ സന്തോഷം കൂടി നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർ പറയുന്നതിൽ ഏജൻസിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് ഇരു അവർ നമ്മളോട് ചേർന്ന് നിന്നെങ്കിലും അറുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടം വന്നു എന്നാണ് പറയുന്നത്. ആ നഷ്ടം എ- എട്ട് ശതമാനം സെന്റേജ് വഴി എന്നാണ് പറയുന്നത്. എനിക്കതിന് സൂചിപ്പിക്കാനുള്ളത്, ഈ ഈ കഴിഞ്ഞ വർഷം നമ്മൾ ടെൻഡർ നടത്തിയപ്പോൾ മൂന്ന് കോടി അറുപത്തി ആറ് ലക്ഷം രൂപയോളം നമുക്ക് നഷ്ടം വന്നു. വർക്ക് ചെയ്യാതെ, ഏഹ് മാർച്ച് മുപ്പത്തൊന്നിനകം വർക്ക് ചെയ്യാതെ നഷ്ടം വന്നു നമുക്ക്. അവിടെ അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് അതിന് മുമ്പത്തെ പ്രാവശ്യം സെന്റേജ് ഇനത്തിൽ പോയി എന്നാ പറഞ്ഞത്. അതിന്റെ വ്യത്യാസം മൂന്ന് കോടി രൂപ വരുന്നുണ്ടോ? കാരണം മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട തുക പുതിയ വർഷത്തെ വാർഷിക പദ്ധതിയിൽ നിന്നല്ലേ ഞങ്ങൾ കൊടുക്കേണ്ടത്? അപ്പൊ അത് നഷ്ടമായിട്ട് നമ്മൾ കണക്കൂട്ടണ്ടേ? ഈ നഷ്ടം കണക്കൂട്ടിയത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ നാൽപ്പത്തെട്ട് പ്രോജക്റ്റ് മേജർ വർക്കുകൾ കഴിഞ്ഞ പ്രാവശ്യം ചായോട് വാർഡിൽ അറുപത് ലക്ഷം രൂപയുടെ പിന്നെ ഒരു വലിയ റോഡ്, കോ- എന്റെ വാർഡിൽ പത്ത് ലക്ഷം രൂപ ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്തിട്ട് കരാറുകാർ വർക്ക് എടുത്തു. പഞ്ചായത്തിൽ സമയബന്ധിതമായി എഗ്രിമെന്റ് വെക്കാനും കൂടി തയ്യാറാകാതെ വന്നതിനാൽ ആ വർക്ക് ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തുകൊണ്ട് പുതിയ വാർഷിക പദ്ധതിയിലേക്ക് കൊണ്ടുവന്നില്ല. അപ്പൊ യഥാർത്ഥത്തിൽ കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ഉത്തരവാദിത്തത്തിൽ കരാറുകാർ പ്രവൃത്തി ചെയ്യുന്നില്ല എന്നുള്ളതിന്റെ ഒരു പ്രധാന കാര്യമായതുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. നമുക്കറിയാം, സി പി എം ഉന്നയിച്ചൊരു പ്രധാന കാര്യം നമ്മുടെ കാളികാവ് അങ്ങാടി കമ്പർ സ്റ്റേഷന്റെ കാര്യമാണ്. ഒരു കൊല്ലം മുമ്പ്, ഒന്നര കൊല്ലം മുമ്പ് ടെൻഡർ ചെയ്തതാണ്. വണ്ടൂർക്കാരനായ ഒരു ചെക്കൻ എടുത്തതാണ് ആ വർക്ക്. കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നാം തീയതിയാണ് ആ വർക്ക് പൂർത്തീകരിക്കേണ്ടത്. അയാളത് ചെയ്തില്ല. ഇപ്പൊ പണി തുടങ്ങി. ഞങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷം റുപ്യ നഷ്ടപ്പെട്ടു. ആ പന്ത്രണ്ട് ലക്ഷം രൂപ വീണ്ടും പ്രധാനപ്പെട്ട വർക്ക് എന്ന നിലയ്ക്ക് ഞങ്ങൾ വീണ്ടും ഒരു വെച്ചു സ്പില്ലോവറിൽ. അപ്പൊ എത്രയായി പഞ്ചായത്തിന്? ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. ഞങ്ങൾ പന്ത്രണ്ട് ലക്ഷം റുപ്യ ഇപ്രാവശ്യം ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലേക്ക് കമ്പൻസേഷൻ പിന്നെ ആ, ഈ പിന്നെ ഇത് എന്താ പറയാ, ടേക്ക് ആൻഡ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്.
പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട്.
ആ പണം എടുത്തിട്ടാണ് ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി വെച്ചത്. ഇങ്ങനെ കൃത്യവിലോപം കാണിക്കുന്ന കരാറുകാരാണ് ഈ രംഗത്തുള്ളത് എന്നുള്ളത് കൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏഴ് നിർവഹണം നടത്തുന്ന ഈ വർഷം ഈ മൂന്ന് കോടി പരം രൂപ ഇവിടെ ഏജൻസിക്ക് കൊടുത്തു എന്ന് പറയാൻ പറ്റില്ല. നമ്മളെന്താ, ഗവൺമെന്റിന്റെ ഗൈഡ് ലൈൻ വെച്ചുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കുകയും അത് ഏഹ്, മറ്റ് ഏജൻസികൾക്ക് പരസ്യം ചെയ്യുകയും ചെയ്തു. അവരിൽ നിന്ന് ടെൻഡർ വാങ്ങും. പത്താം തീയതി തന്നെ അവസാന ഡേറ്റ്. ഏറ്റവും കുറഞ്ഞ പിന്നെ സെന്റേജ് ആരാണ്? എട്ട് ശതമാനം സെന്റേജ് എന്ന് പറയുന്നത് ശരിയല്ല. മിനിമം എട്ട് ശതമാനം എന്നാണ് ഗവൺമെന്റ് നിർദ്ദേശം പറയുന്നത്. അത് ചിലപ്പോൾ ഏഴാവും, ആറാവും, അഞ്ചാവും. മത്സരമാണ്. ആ മത്സരത്തിൽ ബിലോ റേറ്റ് കോട്ട് ചെയ്യുന്ന ഏജൻസികളെയാണ് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുക. അത് വെച്ച് അവരും ഗവൺമെന്റ് മാനദണ്ഡം വെച്ചും കൊണ്ട് തന്നെയാണ് ടെൻഡർ ചെയ്യുക. കൃത്യമായിട്ട് ടെൻഡർ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒമ്പത് കോടി ഏ, മൂന്ന് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി ഈ മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ നൂറ് ശതമാനം ഈ മാർച്ച് മുപ്പത്തൊന്നോട് കൂടി തീർക്കും, തീർക്കാൻ കഴിയും. ഏജൻസി വഴി വർക്ക് നിർവഹിക്കാൻ കഴിയുമെങ്കിൽ എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. പക്ഷേ പഞ്ചായത്തിലെ എഞ്ചിനീയർമാർ ഇപ്പൊ എ എ റിക്വസ്റ്റ് കൊടുത്തിരുന്ന ട്രാൻസ്ഫർ പരിഗണിച്ചില്ല. ഇനി ഒരു അവസരം ഉണ്ടെങ്കിൽ അവർ വീണ്ടും ശ്രമിച്ചു കൊടുക്കുക. കൊല്ലം, ഏഹ്, എവിടെ ആലപ്പുഴ പ്രദേശം ചെറിയ കുട്ടിയുണ്ട്, മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞതാണ്. അവർക്ക് നാട്ടിൽ കിട്ടാനുള്ള സൗകര്യങ്ങൾ അവർ നോക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒമ്പതര കോടി രൂപയുടെ വർക്ക് ഇവർ പൂർത്തീകരിക്കുന്നുള്ളൊരു വിശ്വാസം കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മെമ്പർമാരെ കുറിച്ച് കണ്ട് പൂർണ്ണമായിട്ടില്ല. നടത്തുന്ന നടത്താൻ ആവശ്യമായ തീരുമാനങ്ങളുമായി ശക്തമായി ഞങ്ങൾ മുന്നോട്ട് പോകും. പക്ഷേ സർക്കാരിന്റെ ചില, നമുക്കറിയാം, സർക്കാരിന്റെ ഏഹ്, പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ പോരായ്മകളും ഏഹ്, പിന്നെ കൃത്യവിലോപവും കാരണമാണ് ഗവൺമെന്റ് അക്രഡിറ്റഡ് ഏജൻസികൾക്ക് വർക്ക് കൊടുക്കാനുള്ള തീരുമാനം നടത്തിയത്. ഈ തീരുമാനപ്രകാരം കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധർമ്മടം നിയോജക മണ്ഡലത്തിലടക്കം അക്രഡിറ്റഡ് ഏജൻസികൾക്ക് വർക്ക് കൊടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലെ എം എൽ എമാരും അക്രഡിറ്റഡ് ഏജൻസികൾക്ക് കൊടുക്കുന്നുണ്ട്. ഇന്ന് സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി ഇവിടെ പറഞ്ഞു, അത് തെറ്റല്ല, ഏജൻസി കൊടുക്കുന്നത് തെറ്റ് തെറ്റാണെന്ന് പറയാനായിട്ട് പറ്റൂല. അദ്ദേഹത്തിന്റെ മൂക്കിന് താഴെ പിന്നെ പ്രവർത്തിക്കുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ മാട്ടുമ്മൽ സലീം എന്ന് പറയുന്ന ചെയർമാൻ ഞാൻ എൽ ഡി എഫ് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ പന്ത്രണ്ടര കോടി രൂപ ഏജൻസിക്ക് കൊടുത്തതായിട്ട് വിവരമുണ്ട്. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തൊട്ട് യു ഡി എഫ് ആണ് അവിടെ നേതൃത്വം. ഒരു ഏഹ്, അംഗത്തിന്റെ പിൻബലത്തിലാണ് യു ഡി എഫ് ഭരിക്കുന്നത്. എൽ ഡി എഫിന്റെ പിന്തുണയോടുകൂടി കഴിഞ്ഞ പ്രാവശ്യം കോടിക്കണക്കിന് രൂപ കൊടുത്തു, ഇപ്രാവശ്യം കൊടുക്കാനുള്ള തീരുമാനമുണ്ട്. ഇത് പുതിയ കാര്യമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ തട്ടിപ്പും വെട്ടിപ്പും ഉണ്ടെങ്കിൽ ഇപ്പൊ ഇവർ പറഞ്ഞ എന്താ വെച്ചാൽ ഞങ്ങൾ വസ്തുതകൾ പരിശോധിച്ചുകൊണ്ടാണ് ഏജൻസിയിൽ നിന്ന് പിന്മാറിയെന്നാ പറയുന്നത്. ഞാൻ പറയട്ടെ, നമ്മളൊരു ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഒരു വിഷയത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ വസ്തുത മനസ്സിലാക്കിയിട്ടല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇതൊരു പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾ ഏജൻസിക്ക് കൊടുത്തു, കൊടുത്തതിന് ശേഷം വസ്തുതകൾ പരിശോധിച്ചപ്പോൾ തെറ്റാണെന്നാണ്. ഈ- ആ- ഇതാണ് അവരെ കാര്യങ്ങൾ പറയുന്നത്. ഇത് ശരിയല്ല. ഇത് ആളുകളെ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പരിപാടിയായിട്ട്, രാഷ്ട്രീയ പ്രേരിതമായ ഒരു സമരാഭാസമായിട്ട് മാത്രമേ ഞങ്ങൾ ഇതിനെ കാണുന്നുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ പഞ്ചായത്തിലെ നിർമ്മാണ പ്രവൃത്തികൾ അക്രഡിറ്റഡ് ഏജൻസിക്ക് നൽകിയത് വിവാദമാവുകയും സി പി എം നേതൃത്വത്തിൽ യു ഡി എഫ് ഭരണസമിതിക്കെതിരെ സമരപരിപാടികൾ ആരംഭിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് വിശദീകരണവുമായി കാളികാവ് പഞ്ചായത്ത് ഭരണസമിതി രംഗത്തെത്തിയത്. മരാമത്ത് പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ പഞ്ചായത്തിലെ ചില ഉദ്യോഗസ്ഥർ തടസ്സം സൃഷ്ടിച്ച സാഹചര്യത്തിലാണ് നിർമ്മാണ കരാറുകൾ ഏജൻസിക്ക് നൽകിയതെന്നും ഇതിൽ അപാകതയില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, വികസന standing committee chairman N Moosa എന്നിവർ പറഞ്ഞു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.